കും യമീൻ അമാം ഷിമാൽ അമാം ഇർഫ അർസിൽ കിബ്ബിർ ജിലിസ്. ഞാൻ പാട്ട് നിങ്ങൾക്ക് ഉറക്കനെ പാടാൻ നിൽക്കുക. ബൈത്തി ബൈത്തി തഹ്തൽ ബാബി അദബുൻ ഫീഹി വഅബി ഉമ്മി അൽഅബു ഫീഹി അഫ്റഹു ഫീഹി ഹാദാ ബൈത്തി അംദഹു ബൈത്തി. നല്ല കുട്ടിയാണ്. ഇന്ന് വീട്ടിൽ നിന്ന് പോന്നപ്പം ഉമ്മാനോട് എന്തേ പറഞ്ഞത്? ഉമ്മാക്ക് പിന്നെ മുത്തം കൊടുത്തോ? എത്ര മുത്തം കൊടുത്തു? എവിടേക്കേ കൊടുത്തത്? ഔ, ഒന്നിവിടെ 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 അല്ലേ? നല്ല കുട്ടികളെ ഞങ്ങള്. ഇനി തിരിച്ചു ചെല്ലുമ്പോ ഉമ്മാനോട് എന്താ പറയാ? പിന്നെ നമ്മൾ ചായ കുടിക്കൂലേ? കുടിക്കൂലേ? കൈ കഴുകുവോ കഴുകൂലേ? കഴുകും. ഏത് കൈ കൊണ്ടാ കഴിക്കാൻ പറഞ്ഞതെന്ന്? ഏത് കൈ കൊണ്ട്? വലത് കൈ കൊണ്ട് കഴിക്കണം. എന്ത് ചൊല്ലണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലണം. എന്നിട്ട് വലത് കൈ കൊണ്ട് കഴിച്ച് കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? അൽഹംദുലില്ലാഹ്. എന്ത് പറയണം? അൽഹംദുലില്ലാഹ് പറയില്ലേ? ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇനി ഈ പറഞ്ഞതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. നിങ്ങളെ ഉമ്മാര് നിങ്ങളെ ശ്രദ്ധിക്കും ചെയ്യുന്നുണ്ടോന്ന് കേട്ടാ. ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് ഓരോ മുട്ടായി എന്നാ നിങ്ങൾ വലത് കൈ കൊണ്ട് തിന്ന് കാണിച്ചു തരുമോ? ബിസ്മില്ലി തിന്ന് കാണിച്ചു തരുമോ? തിന്ന് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പറയോ? എല്ലാവർക്കും ഓരോ മുട്ടായി തരാം ഉസ്താദ്. അപ്പൊ എല്ലാവർക്കും മുട്ടായി കിട്ടിയോ? എവിടെ? ഇനി വലത് കൈ കൊണ്ട് ബിസ്മി അല്ലേ തിന്നേണ്ടത്? ഒന്ന് തൊലിച്ചാണി എല്ലാവരും, വേഗം തൊലിച്ച്. തിന്നാനായിട്ടില്ല കേട്ടോ. എല്ലാവരും തൊലിച്ചോളി. ഉസ്താദും തൊലിച്ചുട്ടാ. വേഗം തൊലിച്ചോളി എല്ലാവരും. ആ തൊലിയൊക്കെ അവിടെ കൈക്ക് പിടിച്ചു നോളിട്ടോ. നമുക്ക് വേസ്റ്റും കൊട്ടിയിലിടണം. തൊലി എല്ലാവരും ഇപ്പൊ കൈ പിടിച്ചോളി. എന്നിട്ട് നിങ്ങളെ മിഠായി വലത്തേ കയ്യിൽ, അപ്പുറത്തെ കയ്യിൽ, ആ കൈയല്ല, വലത്തേ കയ്യിൽ. അയവ ആ, എല്ലാവരും വലത്തെ കൈ പിടിച്ചോ? പിടിച്ചോ? വലത് കൈ. ഇനി നമ്മൾ എന്ത് ചൊല്ലണം എന്നാ പറഞ്ഞത്? നല്ല കുട്ടികൾ. എന്നാ ഒന്ന് ചൊല്ലിക്കാണി, ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഒന്ന് ചൊല്ലിക്കാണി. ആ, ഇനി എല്ലാവരും വായിക്ക് വെച്ചാണ്. കഴിഞ്ഞില്ലേ? അപ്പൊ നമ്മള് ബിസ്മി ചൊല്ലി വലത് കൈ കൊണ്ട് കഴിച്ചു. ഇനി നമ്മൾ എന്താ പറയേണ്ടി കഴിഞ്ഞാല്? അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. നിങ്ങൾ വീട്ടിൽ നിന്നും പറയോ? വീട്ടിൽ നിന്ന് പറയോ? ഞങ്ങളമ്മാരെ കാണുമ്പോൾ ചോദിക്കൂട്ടോ, ഞാൻ എൻ്റെ കുട്ടിനോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, ബിസ്മി എല്ലാനും വലത് കൈ കൊണ്ട് കഴിക്കാനും കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പറയാനും. നിങ്ങൾ പറയില്ലേ? ഇൻഷാ അള്ളാ പറയും. ഇൻഷാ അള്ളാഹ്. നിങ്ങൾ സൂപ്പർ കുട്ടികളല്ലേ? ഒന്ന് അദബുൻ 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 അ അ അ അദബുൻ അദബുൻ അ അ അ അ അ അദബുൻ അ അ അ അ. ഒരു പാട്ട് പാടല്ലേ? പാട്ട് പാടുക. അദബുൻ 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 എന്നാൽ എന്താണ്? അദബുൻ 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 എന്നാൽ മര്യാദ. അദബുൻ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? മര്യാദ. എന്താ മര്യാദ പറഞ്ഞാല്? ആ ഉസ്താദ്മാര്, ഉമ്മാര്, ഉപ്പാര്, നമ്മളെ മൂത്ത ജ്യേഷ്ഠന്മാര്, താത്താര്, ഇവരൊക്കെ നമ്മോട് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അത് അനുസരണയോട് കേട്ട് അത് ചെയ്യുക. അച്ചടക്കമുള്ള കുട്ടികളാവുക. അദബ് എന്ന് പറയുന്നത് മർമ്മാണ്. അപ്പൊ എല്ലാ കുട്ടികളും എന്ത് ചെയ്യണം? നല്ല അദബുള്ള കുട്ടികളാവണം. ക്ലാസ്സിൽ അടങ്ങിയിരിക്കാൻ പറഞ്ഞാൽ അടങ്ങിയിരിക്കണം. ഉമ്മ അടങ്ങിക്കാൻ പറഞ്ഞാൽ അടങ്ങിക്കണം. അങ്ങനത്തെ കുട്ടികളാണ് ആര്? അദബുള്ള.
നാളെ നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ സ്ലേറ്റിൽ ഇതുപോലെ ഒരു കള്ളി വരയ്ക്കുക, ഉമ്മച്ചി വരച്ചു തരും. എന്നിട്ട് അതിൻ്റെ ഏറ്റവും മുകളിൽ ഉമ്മാനോട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യാൻ പറയാ? ഇന്ന് നമ്മൾ പഠിച്ച ആ എന്ന് എഴുതി തരാൻ പറയാ. ആ എന്ന് പറയുമ്പോൾ രണ്ടു പേരുണ്ട്, അതിൻ്റെ പേരൊക്കെ നമ്മൾ പഠിക്കും. നിങ്ങൾ ഇടങ്ങാറായിക്കണ്ട് ഇപ്പം തന്നെ ഒക്കെ പാടെ ചില ഉമ്മാരുണ്ട്, ഇത് ഇന്നതാണ് ഇത് ഇന്നതാണ്. ചിലർ അതബ് മൊത്തം ഇങ്ങോട്ട് എഴുതിച്ചും അതൊന്നും ചെയ്യേണ്ട. ഓരോ പാഠത്തിലും ചുവന്ന അക്ഷരം മാത്രമാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. മറ്റേത് നിങ്ങൾ ഒറ്റയടിക്ക് കാണുമ്പോൾ കുട്ടിക്ക് അദബുൻ എന്ന് പറയാൻ കഴിഞ്ഞാൽ മതി, ഇതൊന്നും പേദിക്കരുത്. ചുവന്നത് മാത്രമാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ഈ ചുവന്നതിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട്, അതിൻ്റെ പേരുകളൊക്കെ ഘട്ടം ഘട്ടമായിട്ട് പഠിക്കും. നാളെ നിങ്ങൾ ചെയ്യേണ്ടത് അദബുൻ പാഠത്തിൽ നമ്മൾ കണ്ട അ എന്നതിനെ മാത്രം നിങ്ങൾ സ്ലേറ്റ് ഇപ്പം ഈ എഴുതുന്ന രൂപ പുസ്തകം പറഞ്ഞില്ലേ? അപ്പോൾ ഉമ്മച്ചി നിങ്ങളുടെ സ്ലേറ്റിൻ്റെ ഏറ്റവും മുകളിൽ ഇതുപോലെ ഉമ്മാര് ശ്രദ്ധിക്കണേ, ഇങ്ങനെ തന്നെ എഴുതി കൊടുക്കണം. കണ്ടോ? ആ ചില ഉമ്മാർ എളുപ്പത്തിന് ഇങ്ങനെ ഇടും, അത് തെറ്റാണ്. ചിലർ ഇങ്ങനെ ഇടും, അത് തെറ്റാണ്. അപ്പം ഞാൻ എഴുതുന്ന രൂപം തന്നെ ഉമ്മാൾ ശ്രദ്ധിച്ച് കുട്ടികൾക്ക് എഴുതി കൊടുക്കുക. അ അ അ ഇങ്ങനെ ഉമ്മാര് ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് എഴുതി തരും. പിന്നെ നിങ്ങളെ പണി എന്താ? ഇതിങ്ങനെ നോക്കിയിട്ട് താഴേക്ക് നിങ്ങൾ പറഞ്ഞ് എഴുതുക. അ അ അ അ അ അ അ അ. ഇതിങ്ങനെ പറഞ്ഞ് നിങ്ങളുടെ സ്ലേറ്റിൻ്റെ രണ്ട് പുറത്തും നിറയെ നിങ്ങൾ എഴുതി കൊണ്ടുവരണം. എഴുതൂലേ? ഇൻഷാ അല്ലാ. ആദ്യത്തെ വരി ആരാ എഴുതി തരിക? ആദ്യത്തെ വരി ആരാ എഴുതി തരിക? പിന്നുള്ളതൊക്കെ ആരാ എഴുതേണ്ടത്? എങ്ങനെ എഴുതേണ്ടത്? മുണ്ടാതെ എഴുതണോ പറഞ്ഞെഴുതണോ? പറഞ്ഞെഴുതണം. ഓരോന്ന് പറയുമ്പോഴും നിങ്ങൾ, അല്ല ഓരോന്ന് എഴുതുമ്പോഴും നിങ്ങൾ പറയണം ആ ആ ഇങ്ങനെ പറഞ്ഞിട്ടേ എഴുതാൻ പാടുള്ളൂ. ഇൻഷാ അല്ലാ പറയ്. ഓക്കെ.